ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങൾക്കായിട്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമുക്കറിയാം, തനുജ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ആ ഒരു സ്ത്രീയെയും മകളെയും ഓൺലൈൻ, അതായത് ലൈവിൽ വന്നിരുന്നിട്ട് വൃത്തികെട്ട രീതിയിൽ അല്ലെങ്കിൽ അവർക്കെതിരെ വിമർശിച്ചുകൊണ്ട് അവരെ കുറ്റം പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ഒരു സ്ത്രീക്കെതിരായിട്ട് രണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. മാന്യമായിട്ട് രീതിയിൽ ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യാറുണ്ട്. അല്ലാതെ വന്നിരുന്ന് തെറി പറഞ്ഞുകൊണ്ടോ അല്ലെ വൃത്തികേട് പറഞ്ഞുകൊണ്ടോ ഞാൻ വീഡിയോ ചെയ്യാറില്ല. അപ്പോൾ ഈ നമ്മുടെ തനൂജയ്ക്കെതിരെയും മോൾക്കെതിരായിട്ടൊക്കെ വന്നിരുന്നിട്ട് ലൈവിൽ വന്നിരുന്നിട്ട് വൃത്തികേടുകൾ പറയുന്നു, അവരെ ബോഡി ഷേമിങ് ചെയ്യുന്നു. ആ കുഞ്ഞിനെ, പതിനൊന്ന് വയസ്സുള്ളൊരു കുഞ്ഞാണ് കേട്ടോ, ആ കുഞ്ഞിനെയൊക്കെ വൃത്തികേടുകൾ പറഞ്ഞപ്പോൾ ഇത് പബ്ലിക്കായിട്ട് ഇവർ വന്നിങ്ങനെ പറയുമ്പോൾ നമ്മളെ പോലുള്ളവർ പ്രതികരിക്കും. അങ്ങനെ പ്രതികരിച്ചുകൊണ്ട് ഞാൻ ആ ഒരു സ്ത്രീക്കെതിരായിട്ട് പറയുകയും തനുജയും മോളെയും സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് വീഡിയോ ആണ് ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഇന്ന് ഈ സ്ത്രീ വന്ന് ലൈവിൽ വന്നിരുന്നിട്ട് എന്നെക്കുറിച്ച് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം. എന്നിട്ട് നിങ്ങളൊന്ന് പറയണം കേട്ടോ, ഈ സ്ത്രീയുടെ നിലവാരം എന്താണ് അല്ലെങ്കിൽ ഇവരുടെ സംസ്കാരം എന്താണെന്നുള്ളതൊന്ന് കേട്ടു നോക്കൂ.
പിന്നെ വേറെ ഒരു നൈറ്റി പെണ്ണ്, ആ അത് അത് ഒരു വാണക്കേസ്. Don't worry, don't worry. അപ്പൊ നൈറ്റി ചേച്ചി, നിന്നെ ഞാൻ കണ്ടന്റാക്കത്തില്ല. നിന്റെ പേര് നൈറ്റി തന്നെയാണ്. നിന്റെ ചാനലിന്റെ പേര് പുഴുത്ത പേര് ഞാൻ പറയത്തില്ല, മനസ്സിലായോ? നീ പെണ്ണാണെങ്കിൽ, നീ ഒരു അമ്മയാണെങ്കിൽ, നീ ശരിക്കും ഒരു അമ്മയാണെങ്കിൽ, ഒരു കുഞ്ഞിന്റെ വസ്ത്ര വസ്ത്രധാരണത്തെ വിമർശിച്ചു എന്ന് പറഞ്ഞ് എന്നെ വിമർശിച്ച നീ, ഞാൻ ചിലരെ തെറി വിളിച്ചു എന്ന് പറഞ്ഞ് എന്നെ വിമർശിച്ച നീ, ഈ പറഞ്ഞിരിക്കുന്ന എന്റെ വീഡിയോ മല്ലു വീഡിയോസിനെതിരെ ഞാൻ ചെയ്തിരിക്കുന്ന വീഡിയോയിൽ ഞാൻ ഒരാൾ സംസാരിക്കുന്ന നിന്റെ മൂട് താങ്ങിയായിട്ടുള്ള ഒരു അണ്ണൻ സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. വോയിസ് ക്ലിപ്പല്ല, അവന്റെ ലൈവിൽ അവൻ പറഞ്ഞ കാര്യം. നീ പെണ്ണാണെങ്കിൽ അതിനെതിരെ റിയാക്ട് ചെയ്യും. നീ ഒരു അമ്മയാണെങ്കിൽ, നീ നിലപാടുള്ളവളാണെങ്കിൽ, നീ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവളാണെങ്കിൽ നീ അതിനെതിരെ റിയാക്ട് ചെയ്യും. എന്നാ നിന്നെ ഞാൻ അമ്മേനെ വിളിക്കാം, അല്ലെങ്കിൽ നിന്നെ ഞാൻ മലവാണമേന്ന് വിളിക്കും.
അപ്പോൾ എല്ലാവരും കേട്ടല്ലോ അല്ലേ? ഞാൻ ഇവരുടെ ഇവർക്കെതിരായിട്ട് വീഡിയോ ചെയ്തപ്പോൾ അല്ലെങ്കിൽ ഇവർക്കെതിരെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ഇട്ടപ്പോൾ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ അവർ പറഞ്ഞ കാര്യങ്ങളെ എടുത്തു വെച്ചിട്ടാണ് റിയാക്ട് ചെയ്തത്. അവർ ഒരാളെ മാത്രം എന്താ പറയുക കണ്ടന്റ് ആക്കിക്കൊണ്ട്, അല്ലെ ഒരു വ്യക്തികളെ മാത്രം സ്ഥിരം അവരെ കണ്ടന്റ് ആക്കിക്കൊണ്ട് അവരെ കുറ്റം പറയുന്നു, അവരെ വൃത്തികേടുകൾ പറയുന്നു, തെറികൾ പറയുന്നു, പച്ച വൃത്തികേടുകൾ പറയുന്നു. ഇതൊക്കെ കണ്ടും കേട്ടും കുറേ നാളുകൾ കുറേ ദിവസങ്ങളായിട്ട് ഇവരുടെ ലൈവുകൾ ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ആ ലൈവിലൊക്കെ ഇവർ വന്നിട്ട് തനൂജയെക്കുറിച്ച് വൃത്തികേട് പറയുന്നു. തനൂജ എന്ന ഉണ്ടച്ചിയാണ്, ഗ്യാസ് സിലിണ്ടറാണ്, ആനയാണ്, വൃത്തികേടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ലൈവിൽ ഇവർ പറയുന്നത് ഇവരെക്കുറിച്ച്, ഈ അമ്മയെയും മോളെയും കുറിച്ച്, ആ കുഞ്ഞ് ഒരു ഡാൻസ് കളിച്ച ആ കുറ്റം, അല്ലെ ആ കുഞ്ഞൊരു ഡ്രസ്സ് ഇട്ട ആ കുറ്റം, അങ്ങനെ പല രീതിയിൽ തനുജയും മോളെയും വൃത്തികേടുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ. ആ സ്ത്രീക്കെതിരായിട്ട് ഞാൻ പ്രതികരിച്ചു, സത്യസന്ധമായ രീതിയിൽ ഞാൻ പ്രതികരിച്ചു. അപ്പൊ അതിനെതിരായിട്ട് അവർ ഇന്ന് എന്നെ ലൈവിൽ വന്നിരുന്നിട്ട് അവർ എന്നെ പറഞ്ഞ വാക്കുകളാണ്, നൈറ്റി ചേച്ചി, ഒരു വെളുത്ത ഒരു വെളുത്ത ചേച്ചി ഇറങ്ങിയിട്ടുണ്ട്, നൈറ്റി ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഇവരുടെ ലൈവിൽ എന്നെ വളരെയധികം അധിക്ഷേപിച്ചുകൊണ്ടാണ് ഇവർ പറഞ്ഞത്. പിന്നെ ഇവരെൻ്റെ പേരോ അല്ലെ എൻ്റെ ചാനലിൻ്റെ പേരോ ഒന്നും അവർ പറഞ്ഞില്ല. അവർ ഞാൻ ഇട്ട വീഡിയോയുടെ തമ്പനയിലൊക്കെ അവർ പറയുകയുണ്ടായി. അപ്പൊ എനിക്കറിയാം അത് എന്നെക്കുറിച്ചാണ് പറയുന്നതെന്ന്. വളരെയധികം വൃത്തികെട്ട രീതിയിലാണ് ഈ ഒരു സ്ത്രീ ഇന്ന് എന്നെക്കുറിച്ച് പറഞ്ഞത്. നിങ്ങളിപ്പോ എല്ലാവരും ആ ഒരു വോയിസ് ഒന്ന് കേട്ടല്ലോ. അപ്പോൾ നമ്മളും ഒക്കെ വിമർശിക്കാറുണ്ട്, പലരെയും പല രീതിയിൽ വിമർശിക്കാറുണ്ട്. പക്ഷെ നമ്മൾ ആരും ഇതുപോലെ വൃത്തികെട്ട രീതിയിൽ ആരെക്കുറിച്ചും പറയാറില്ല. ഈ സ്ത്രീക്ക് ആരെ വേണേലും കുറ്റം പറയാം, തെറി പറയാം, വൃത്തികേട് പറയാം, കുഞ്ഞു മക്കളെ വരെ എന്ത് അപരാധം വേണമെങ്കിലും പറയാം. അവർക്കെതിരായിട്ട് അവർ ചെയ്ത ആ ഒരു പ്രവൃത്തിക്കെതിരെ നമ്മൾ പ്രതികരിച്ചപ്പോഴത്തേക്കും അവർ നമ്മളെ പറഞ്ഞ വാക്കുകളാണ് വൃത്തികെട്ട രീതിയിൽ നമ്മളെയും ആ ഒരു സ്ത്രീ പറഞ്ഞിരിക്കുകയാണ്. ഇതിപ്പോ തനൂജ എന്ന് പറയുന്ന സ്ത്രീ ഒരുപാടൊക്കെ അവർ കണ്ടു കേട്ടു അവർ ക്ഷമിച്ചിരിക്കുകയാണ്. പക്ഷെ അവരുടെ കുഞ്ഞിനെ പറഞ്ഞപ്പോഴാണ് അവരതിനെതിരായിട്ട് നിയമപരമായിട്ട് അവർ മുന്നോട്ട് പോയത്. കാരണം ഒരിക്കലും ഒരു അമ്മയും സ്വന്തം മകളെ കുറിച്ച് അല്ലെങ്കിൽ സ്വന്തം കുഞ്ഞുങ്ങളെ കുറിച്ച് മറ്റൊരാൾ വൃത്തികേട് പറയുന്നത് ആരും കേട്ടുകൊണ്ടിരിക്കില്ല. അങ്ങനെ അവരതിനെതിരായിട്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോയി. അപ്പൊ ഇത് കണ്ടിട്ട് ഇപ്പൊ ഒന്ന് രണ്ട് ആൾക്കാർ ഇവർക്കെതിരായിട്ട് റിയാക്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു സ്ത്രീക്കെതിരെ. കാരണം ഈ ഒരു സ്ത്രീ ലൈവിൽ വന്നിരുന്നിട്ട് തനുജയെയും മോളെയും ഒക്കെ സ്ഥിരം തനുജ തന്നെയാണ് അവരുടെ കണ്ടന്റ്. തനുജയെ കുറിച്ച് വൃത്തികേടുകൾ പറയുന്നു. ഇന്നും ഇപ്പൊ അവർ ലൈവിൽ വന്നിരുന്നിട്ട് ഈ തനുജയെ കുറിച്ചിട്ട് ഭയങ്കര അധികം അവര് ഭയങ്കര ഒരു എന്ത് റൈറ്റ്സ് ആണുള്ളത്, അല്ലെ എന്ത് അധികാരമാണുള്ളത്? നമുക്ക് വിമർശിക്കാം, അല്ല ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്തല്ലേ അവരെ മാത്രം ഇങ്ങനെ എങ്ങനെ തോന്നുന്നു വന്ന് സ്ഥിരം വന്നിരുന്നിട്ട് അവരെ ആ ഒരു അമ്മയെ മോളെ ഇതുപോലെ വൃത്തികേട് പറയാൻ ഈ ഒരു സ്ത്രീക്ക് എങ്ങനെ തോന്നുന്നു? അവരെന്നിട്ട് അവർക്കെതിരായിട്ട് ഞാൻ വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണ് അവർക്കെതിരായിട്ട് വീഡിയോ ചെയ്തത്. അതിന് എന്നെ വന്നിരുന്നിട്ട് അവർ പറയുന്ന വൃത്തികേടുകളാണ് നിങ്ങൾ എല്ലാവരും കേട്ടത്. അപ്പൊ ഇതിനൊക്കെ നമ്മൾ എന്താണ് മറുപടി പറയേണ്ടത്? നമ്മൾ എന്താണ് മറുപടി പറയേണ്ടത്? ഇവരൊക്കെ വായെടുത്താൽ വൃത്തികേടുകളും തെറിയും മാത്രമാണ് പറയുന്നത്. ഇവരതൊക്കെ പറഞ്ഞുകൊണ്ടാണ് പിടിച്ചു നിൽക്കുന്നത്. പക്ഷെ നമ്മുടെ സംസ്കാരം അതല്ല. അവര് നമ്മളെ ആ ഒരു വൃത്തികെട്ട രീതിയിൽ പറഞ്ഞുവെങ്കിൽ അതേ രീതിയിൽ പറയാൻ നമുക്കറിയില്ല. കാരണം നമ്മുടെ സംസ്കാരം അതല്ല, നമ്മൾ അതല്ല പഠിച്ചു വളർന്നു വന്നിരിക്കുന്നത്. അവരൊരുപക്ഷെ ആ ഒരു രീതിയിൽ വളർന്നു വന്നതുകൊണ്ടായിരിക്കാം അവരെന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ തെറിയിലൂടെ അല്ലെങ്കിൽ വൃത്തികെട്ട വാക്കിലൂടെ അവർ പറയുന്നത്. അവർക്കെതിരെ രണ്ട് വീഡിയോയാണ് ഞാൻ റിയാക്ട് ചെയ്തിരുന്നത്. അതും വെറുതെ ഒന്നുമല്ല റിയാക്ട് ചെയ്തത്, കുഞ്ഞുങ്ങളെ പറഞ്ഞതുകൊണ്ടാണ്. തനുജയെ മോളെ തനുജയുടെ മോളെക്കുറിച്ചും തനുജയെക്കുറിച്ചും പറഞ്ഞതുകൊണ്ടാണ്. ഇവർക്ക് എന്താണ് അധികാരമുള്ളത് തനുജയെക്കുറിച്ച് പറയാൻ? ഇവർക്ക് പറയാം, ഇവർ പറയുന്നുണ്ട്. ഇവർ ഒരു പബ്ലിക് സോഷ്യൽ മീഡിയയിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതാണ്. ഇപ്പോൾ പബ്ലിക് ആയിട്ടുള്ള കണ്ടന്റ് അവരെടുക്കും, പറയുമെന്ന് പറയുന്നുണ്ട്, പറഞ്ഞോട്ടെ. പക്ഷെ അത് ഒരു ആൾക്കാരെയും ബോഡി ഷേമിങ് ചെയ്തുകൊണ്ടോ അധിക്ഷേപിച്ചുകൊണ്ടോ ആവരുത്. ഈ സ്ത്രീ വളരെ കുറേ ദിവസങ്ങളായിട്ട് ഈ ഒരു സ്ത്രീ, അതായത് തനുജയെയും മോളെയും ഭയങ്കര വൃത്തികേട്. അത് തനുജയെ പറയുന്ന വൃത്തികേടുകളൊക്കെ കേട്ടാ ഉണ്ടല്ലോ, നമുക്ക് എത്ര വൈരാഗ്യം ഉണ്ടായാലും എത്ര ശത്രുതയാന്ന് പറഞ്ഞാലും ഒരിക്കലും ഈ ഒരു രീതിയിൽ ആരെയും ബോഡി ഷേമിങ് ചെയ്യരുത്. അതിനെതിരായിട്ട് ഞാൻ പറഞ്ഞതിനാണ് എന്നെ ഇപ്പൊ അവര് എന്തൊക്കെ വൃത്തികേടാണ് അവർ പറഞ്ഞത്. അപ്പൊ ഇവർക്ക് ഇവർക്ക് ഇതിനുള്ള ലൈസൻസ് എവിടുന്നാണ്?
എന്തായാലും ഇനിയും ഇവർ ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന് ഇതിലും ശക്തമായിട്ട് തന്നെ പ്രതികരിക്കും. കാരണം അവർക്ക് മാത്രമല്ല കുറെ തെറി പറയാനും അല്ലെ വൃത്തികേട് പറയാനും അറിയാമെന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവരെല്ലാവരും ആ ഒരു രീതിയിലാവണമെന്നില്ല. എനിക്ക് എൻ്റെ ഒരു മാന്യതയുണ്ട്, അല്ലെ എൻ്റെ ഒരു സംസ്കാരമുണ്ട്. ആ ഒരു രീതിക്ക് ഞാനും മറുപടി അവർക്ക് കൊടുക്കും. അവരെന്നെ പറഞ്ഞ വൃത്തികേടുകളെല്ലാം ഞാൻ ഇന്ന് അവരുടെ ലൈവിൽ, അവർ രാവിലെ ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു, അതിൽ അവരെന്നെ പറഞ്ഞ വൃത്തികേടുകളെല്ലാം ഞാൻ കേട്ടു. എന്നിട്ട് അവർ പറയുന്നത് ഞാൻ അവരെയും തെറിത്താത്തയെയും പുറകെ നടന്ന് കണ്ടന്റ് ആക്കുവാണെന്ന്. പിന്നെ എനിക്ക് വേറെ പണിയില്ല. എൻ്റെ ചാനലെടുത്ത് നോക്കിയാൽ അറിയാം ഞാൻ ഈ പറയുന്ന രണ്ട് വ്യക്തികളെ മാത്രമാണോ വീഡിയോ ചെയ്തിരിക്കണേന്നൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ അറിയാം. പിന്നെ നിങ്ങളെപ്പോലെ വെറും രണ്ടായിരം മൂവായിരം ഉള്ളതല്ല, എൻ്റെ ചാനലിൽ മുപ്പതിനായിരം ആകാൻ പോകുന്നു. അതെന്തുകൊണ്ടാണ് ആൾക്കാർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്? എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടതുകൊണ്ടും ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇപ്പോഴും ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നതും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ത്രീക്ക് നല്ല രീതിയിലുള്ള അഹങ്കാരം ഇവർക്കുണ്ട്. എല്ലാ ആൾക്കാരെയും തെറി പറഞ്ഞും വൃത്തികേട് പറഞ്ഞും എന്താ കീഴ്പ്പെടുത്താം അല്ലെങ്കിൽ വായടപ്പിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങളുടെ ഒരു സംസ്കാരം അതായതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു രീതിയിലേ പറയത്തുള്ളൂ. ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും നിങ്ങളുടെ സംസ്കാരം അതാണ്, തെറിയും വൃത്തികേടുമേ നിങ്ങൾ വാ തുറന്നാൽ പറയത്തുള്ളൂ. ഇതിൽ സങ്കടം തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കും ഒരു മോളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ആ കുഞ്ഞിരിക്കുമ്പോൾ ചെയ്തിട്ടല്ലേ ഈ വൃത്തികേടുകളൊക്കെ ഇവർ പറയുന്നത്. എന്തായാലും കഷ്ടം തന്നെ.